Mannarkkad block panchayat 5 വർഷം ലീഗിലെ Sc വനിത ഭരിക്കും. മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് കോൺഗ്രസ് പട്ടികജാതി വനിതയെ മത്സരിപ്പിക്കാതിരുന്നത് വലിയ വീഴ്ചയായെന്ന് ജില്ലാ UDF convener P Balagopal. വീഴ്ച സംഭവിച്ചു എന്നത് വ്യക്തമാണെന്നും വേണുഗോപാൽ.
പരിശോധിക്കേണ്ട കാര്യമാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ പരിശോധിച്ച് സ്ഥാനാർത്ഥിയെ നിർത്തേണ്ടത് തന്നെയായിരുന്നു. അതിനകത്ത് എന്തെങ്കിലും വീഴ്ച പറ്റിയിട്ടുണ്ടോ എന്ന് DCC പരിശോധിക്കുന്നതാണ്.
ഇത് വീഴ്ച പറ്റില്ലല്ല, കാരണം 17 ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഡിവിഷനുകളിൽ ഒരു വനിതയെ നിർത്തിയിട്ടില്ല എന്നുള്ളത് അത് വീഴ്ചയല്ല, അത് പ്ലാനിങ്ങിന്റെ അഭാവം തന്നെയല്ലേ? അതല്ലെങ്കിൽ പ്ലാനിങ്ങിന്റെ ഒരു
പ്ലാനിങ്ങിന്റെ അഭാവമാണ്, അത് സത്യമാണ്. പ്ലാനിങ്ങിന്റെ അഭാവമാണ്, പ്ലാനിങ്ങിന്റെ അഭാവമാണ്, അത് ശരിയാണ്.
9 സീറ്റുകളുണ്ട് കോൺഗ്രസിന്.
കാരണം അതിനകത്തൊരു ഒരു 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 അശ്രദ്ധ അല്ലെങ്കിൽ ഒരു ശ്രദ്ധക്കുറവുണ്ടായിരുന്നത് യാഥാർത്ഥ്യമാണ്. അതേതായാലും വരാൻ ദിവസങ്ങളിൽ അത് പാർട്ടി പരിശോധിച്ച് എങ്ങനെയാണ് എന്തുകൊണ്ടാണ് അങ്ങനെ പറ്റിയതിനെ കുറിച്ച് അന്വേഷിക്കുന്നതാണ്.
ഇത്രയും പരിചയസമ്പന്നരായ രാഷ്ട്രീയ പ്രവർത്തകരാണ് ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കളൊക്കെ. അപ്പോൾ അവർക്ക് അങ്ങനെ ഒരു അശ്രദ്ധ വരാൻ പാടും?
അല്ല, അതാണ്, അതുകൊണ്ടാണ് പറഞ്ഞത് അശ്രദ്ധ എന്ന് പറഞ്ഞല്ലോ. അശ്രദ്ധയാണെന്നത് ബോധ്യപ്പെട്ടു, അശ്രദ്ധ പറ്റിയിട്ടുണ്ട് ആ കാര്യത്തിൽ. ഏതായാലും എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്, അല്ലെങ്കിൽ എന്താണ് അങ്ങനെ ഒരു ശ്രദ്ധക്കുറവ് എങ്ങനെ ഉണ്ടായതിനെക്കുറിച്ച് തീർച്ചയായും അന്വേഷിക്കുകയും അതേക്കുറിച്ച് പഠിക്കുകയും ചെയ്യും.
അത് ഗുരുതരമായ വീഴ്ച തന്നെയല്ലേ? കാരണം 5 വർഷമാണ് കോൺഗ്രസ് അവസരം.
അല്ല, അതാണ് അശ്രദ്ധ എന്ന് പറഞ്ഞത്. തീർച്ചയായും അത് മനസ്സിലായില്ല, അതുകൊണ്ടാണ് അത് അന്വേഷിക്കുന്നത് പറഞ്ഞത്.
ഇത്രയും മൃഗീയമായ ഒരു ഭൂരിപക്ഷം നേടുന്ന ഒരു ഘട്ടത്തില് എവിടെ നിർത്തിയാലും പട്ടികജാതി വനിത ജയിക്കുമായിരുന്ന അവസ്ഥയിൽ എന്തുകൊണ്ട് നമ്മളതിന് ഒരു മുന്നിട്ടിറങ്ങിയില്ല?
അല്ല, മനസ്സിലായി. ഈ നമ്മുടെ ചോദ്യം ആവർത്തിക്കുക തന്നെയാണ്. ഞാൻ ഉത്തരം ആവർത്തിച്ച് ആവർത്തിച്ച് പറയാം.
അല്ല, അതിന് അശ്രദ്ധ എന്നതിലുപരി വീഴ്ച എന്ന് തന്നെ പറയണ്ടേ?
അല്ല, അതാണ് അതുകൊണ്ടാണ് അത് മലയാള പദങ്ങൾ നമുക്ക് വേണമെങ്കിൽ അങ്ങനെയൊക്കെ പറയാം. വീഴ്ച എന്ന് പറയാം, അശ്രദ്ധ എന്ന് പറയാം, ശ്രദ്ധക്കുറവാണെന്ന് പറയാം, അല്ലെങ്കിൽ അത് അക്കാര്യത്തിലൊരു ഒരു ഒരു ഗൗരവത്തിലെടുത്തില്ല എന്നൊക്കെ പറയാം. ഏതായാലും വലിയ വ്യത്യാസമില്ലാത്ത കാര്യങ്ങളാണ്. ഏതായാലും ശ്രദ്ധക്കുറവുണ്ടായത് യാഥാർത്ഥ്യമാണ്.
മണ്ണാർക്കാട് നഗരസഭയിൽ കോൺഗ്രസ് വളരെ വലിയൊരു വിജയം തന്നെയാണ്, നല്ല പ്രവർത്തനം തന്നെയാണ്, മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. 6 കൗൺസിലർമാർ കോൺഗ്രസിന് ലഭിക്കുകയുണ്ടായി. എന്നാൽ ഉഭയമാർഗത്തിൽ വലിയൊരു ആരോപണം ഉയരുന്നത്, ഉഭയമാർഗം എന്നുള്ളത് കോൺഗ്രസ് വളരെയധികം ആവേശത്തോടു കൂടി നേടിയെടുത്തൊരു സീറ്റാണ് അരുൺകുമാർ പാലക്കുറിശിയുടെ നേതൃത്വത്തിൽ. എന്നാൽ ഇത്തവണ ഉഭയമാർഗത്തിൽ പ്രതിനിധീകരിച്ചത് കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് കഴിഞ്ഞ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ പ്രസീത ടീച്ചറായിരുന്നു. ഇവരുടെ ഏതാനും വോട്ടുകൾക്ക് മാത്രമാണ് ഇവർ പരാജയപ്പെടുന്നത്. എന്തുകൊണ്ട് അവിടെ ജയിക്കാൻ സാധിച്ചില്ല എന്നുള്ളത് ഒരു കടുത്ത ആരോപണമാണ് ആ ഒരു വാർഡിൽ കോൺഗ്രസ് പ്രവർത്തകരെ സംബന്ധിച്ച് ഉയരുന്നത്. അതിനെന്തെങ്കിലും കഴമ്പുണ്ടോ?
അല്ല, നമുക്കറിയില്ല. അതിനൊരു അങ്ങനെ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ജില്ല
അല്ല, കൃത്യമായിട്ട് പറഞ്ഞാൽ അവിടുത്തെ മുൻ കൗൺസിലർ ഉൾപ്പെടെയുള്ള ചില ആളുകൾ പണം വാങ്ങിയിട്ട് കോൺഗ്രസിനെതിരായിട്ട് അവിടെ പ്രവർത്തിച്ചു എന്നുള്ള ആരോപണം വരുന്നുണ്ട്.
അറിയില്ല, നമ്മുടെ ശ്രദ്ധയിൽ അങ്ങനെ പെട്ടിട്ടില്ല. അങ്ങനെ പരാതി ഉണ്ടായിട്ടുമില്ല. ഞങ്ങളുടെ ശ്രദ്ധയിൽ അങ്ങനെ ഒരു പരാതി കേട്ടിട്ടില്ല. ഉണ്ടായിരിക്കാം, നമ്മുടെ ശ്രദ്ധയിൽ ഉണ്ടായിട്ടില്ല. പിന്നെ പരാജയപ്പെട്ടു എന്നുള്ളത് സ്വാഭാവികം.
തിരിച്ചു പിടിച്ചാൽ
ആ വാർഡിൽ മാത്രമല്ല, പരാജയപ്പെട്ട സീറ്റുകളിലൊക്കെ നമ്മൾ അന്വേഷിക്കുമല്ലോ എന്തുകൊണ്ട് പരാജയപ്പെട്ടു.
കോൺഗ്രസിന് നല്ല പ്രത്യാശ ഉണ്ടായിരുന്ന വാർഡാണ് ഉഭയമാർഗം. അതിലൊരു വീഴ്ച എന്നുള്ളത് പരിശോധിക്കുന്നില്ലേ?
തീർച്ചയായും പരിശോധിക്കില്ല. അതുകൊണ്ടല്ല, നമ്മൾ അങ്ങനെ പരാതി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ മുന്നിലോ UDF ജില്ലാ കമ്മിറ്റിയുടെ മുന്നിലോ അങ്ങനത്തെ പരാതി ഇതുവരെ പരാതിയായിട്ട് വന്നിട്ടില്ല, ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. തീർച്ചയായും അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് പരിശോധിക്കാം. മാത്രമല്ല, ഇപ്പോൾ ആ ഒരു വാർഡിൽ മാത്രമല്ല, പരാജയപ്പെട്ട ഏത് വാർഡിലും സ്വാഭാവികമായും നമ്മൾ അന്വേഷിക്കും എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്നാൽ അതാത് ഘടകങ്ങൾ, അതിപ്പോൾ അവിടുത്തെ വാർഡ് കമ്മിറ്റി ആയാലും അല്ലെങ്കിൽ മണ്ഡലം ബ്ലോക്ക് കമ്മിറ്റിയിലാണെങ്കിലും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയിലാണെങ്കിലും അതിന് മുകളിലാണെങ്കിലും സ്വാഭാവികമായും പരാജയപ്പെട്ട വാർഡ് സംബന്ധിച്ചിട്ട് ഒരു ആലോചനയ്ക്ക് നടക്കും. ഇതങ്ങനെ ഈ ഒരു വാർഡിന് മാത്രമായിട്ടൊരു പരാതി ഇതുവരെ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പരാതി വന്നിട്ടില്ല.